ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ നോക്കാം. നെറ്റ് പോലുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഒറ്റ സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ, അര ഇഞ്ചിൽ. എന്നിട്ട് ഇവിടെ ഒരു കുറച്ചൊരു നൂല് വേണം, അതിന് താഴെ ഇവിടെയും കുറച്ച് അധികം നൂല് വേണം. എന്നിട്ട് അതിന്ന് ഒരു ഇഴ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് പതുക്കനെ പതുക്കനെ ഇങ്ങനെ ക്ലോത്തും ഇഴയും കൂടി ഇങ്ങനെ വലിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ നെറ്റിലെല്ലാം പ്ലീറ്റിട്ട് കൊടുക്കുക. ഒരുപാടുണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീർക്കണമെങ്കിൽ ഇതാവും നല്ലതല്ലേ. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ കിട്ടും. വലിയവർക്കെല്ലാം ചെയ്ത് കൊടുക്കാം യോക്ക് ഭാഗം കഴിഞ്ഞിട്ട്. അടുത്തത് കട്ടിയുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ സ്റ്റോണോ ലേസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നൂല് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യാനുള്ള എളുപ്പവഴിയാണ് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടിഴ നൂല് കോർത്തെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇഴ ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ തന്നെ കിട്ടും. വ്യത്യാസം അത് സ്റ്റിച്ച് ചെയ്താണ്, ഇത് ഹെമ്മിങ് ചെയ്താണ്, അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളായിട്ടുള്ള എളുപ്പമുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടും. നല്ല തിക്കായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.